അണ്ണൻ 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 എന്ത് ചെയ്യാൻ പോണേ?
ഞാന് ആ, ഇങ്ങനെ
അയ്യേ.
കൊല്ലല്ലേ, ഗ്യാങ്ങോസിന്ന് ആരും കൊല്ലല്ലേ.
നീ വരുന്നോ?
ഇല്ല, ഇല്ല,
നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
അണ്ണാ എമോട്ടിന്റെ പേരെന്താ?
പറഞ്ഞു തരില്ല.
അണ്ണാ പറഞ്ഞതാ അണ്ണാ. ഞാൻ എല്ലാ എല്ലാ ഇടുമല്ലോ. ആ കിട്ടി, വൺ ലാക്ക് അപ്പ് കിട്ടി കിട്ടി കിട്ടി. അണ്ണാ ഞാനും അണ്ണനും നാളെ സെക്കൻഡ് വിറ്റി ലെക്സിന്ന് രണ്ട് കാലം വന്നപ്പോ ആ കിട്ടി കിട്ടി കിട്ടി.
കൈ കയറി പോയിട്ടുണ്ടല്ലോ വിലുമാനെന്റെ.
സേവ് ചെയ്തിട്ടാ.
ആവശ്യം വരും.
സേവ് വന്നോ?
ഈ ഇവിടെ എന്താ
ഇത്?
ആ വല്യുമോന്റെ വിരല് കയറുന്നു.
പൂ പറിക്കാൻ പോരുമോ? അല്ല സോറി സോറി, അതല്ല ഞാൻ പാട്ടാണ് ഉദ്ദേശിച്ചത്. Mister Tagore thank for super chat. ഏ കിടിലായിരുന്നു, കിടില Meetup കിടിലായിരുന്നു.
എടാ ഇവ എനിക്ക് തോന്നുന്നു സെക്കൻഡ് കമ്മിറ്റഡ് ആയോ ജൂൺ കുക്കറ്റ്?
ഇല്ല.
സാവേജ് കമ്മിറ്റഡ് ആയി.
സാവേജ് സാവേജിന്റെ കല്യാണം.
സാവേജിന്റെ കല്യാണമാണ് പ്രിൻസസ് ആയിട്ട്.
ദേ സ്നൈപ്പ്.
പ്രിൻസസ് ആയിട്ട് കല്യാണമായിരുന്നു.
സ്നൈപ്പ് ദേ കുഞ്ഞൊക്കെ ഇരിക്കണ്.
ഓ കുനിയാത്തൊരുത്തനാ പറയണെന്നോ.
എല്ലാവർക്കും മീറ്റപ്പിൽ എല്ലാവർക്കും ഫ്രഞ്ച് കൊടുത്താ.
എടാ ഇത്
ഫ്രഞ്ച്, എടാ അത് ഫ്രഞ്ചായിട്ട് പറയാൻ പറ്റുമോടാ? നക്കി പഠിച്ചെന്ന്
ഞാൻ കാര്യം പറയട്ടെ, ഈ മീറ്റപ്പിന് വന്ന ലിറ്ററലി എല്ലാരും നീ മാറി മാറി നീ ലിപ്പടിച്ച് ബോധക്കേടിൽ സഹകരിച്ച്, മനസ്സിലായ?
അണ്ണൻ ഡോർക്കില്ലേ, ഡോർക്കി ഡോർക്കിനെ കേറി പിടിച്ച് അവൻ എന്തൊക്കെയാ ചെയ്തേന്നറിയോ?
ഡോർക്കി കരയുമായിരുന്നു വീടെന്ന് പറഞ്ഞു.
കരച്ചിലായിരുന്നു.
ആ ചായ കൊണ്ടുവരുന്ന തമിഴനെ പോലും ഇവ വെറുതെ വിട്ടില്ല.
ഏ, അതെന്ത് അത് പിടിച്ചാ? അയ്യേ
സിറ്റി കത്തി പോയാ മതി.
സൂപ്പർ സൂപ്പർ ഇറക്കുന്നത്.
അതെ അതെ, പുള്ളി ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്ന ഒരു എനർജി പുള്ളിക്ക് രണ്ടാമത്തെ ദിവസം ഇല്ലായിരുന്നു.
ഓ അത് സെക്കൻഡാണ് സെക്കൻഡാണ് ഓരോന്നിടുന്ന അങ്ങോട്ടൊക്കെ.
ഞാനല്ല ഞാനല്ല, ഞാൻ ഒന്നും ഇടുന്നില്ല.
ഓ, ബോ- ബോബിന്റെ ഒക്കെ ഒരു അവസ്ഥയേ.
എൽ എക്സ് ആണ്, എൽ എക്സ് ആണ്,
അയ്യേ.
അത് ലെക്സ് ലെക്സ് അല്ല ലെക്സ് മറ്റേ സെക്കൻഡ് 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 ആണ് അങ്ങോട്ട്.
നിനക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നു, എന്റെ അടുത്ത് പറയല്ലായിരുന്നു.
അയ്യേ, ദേ എയറിലൊക്കെ. അയ്യേ.
സെക്കൻഡ് ഇത് സെക്കൻഡാണ്.
ആർക്കോ മൂത്തിരിപ്പുണ്ട് കേട്ടാ, ആർക്കോ മൂത്തിരിപ്പുണ്ട്.
സെക്കൻഡ് മറ്റേ ട്രിപ്പ് കഴിഞ്ഞപ്പോ തൊട്ട് ഇതാണ്.
ആ, ആ, ഒരു-
അല്ല, മറ്റേ അണ്ണ മറ്റേ ഓർമ്മയില്ല, മറ്റേ ട്രെയിനിൽ വെച്ചിട്ട് സെക്കൻഡ് ആരോ പ്ലക്ക് ചെയ്ത് അപ്പൊ തൊട്ട് ഇങ്ങനെ സെക്കൻഡ്
ഓ.
പിന്നെ
ഇന്ത്യ തന്നെ.
മോമി.
ഒന്ന് അല്ല, ഞാൻ ഞാൻ ഒന്ന് ഫ്രഞ്ച് അടിച്ച കേട്ടോ ഒന്ന് ചെറുതായിട്ട്.
അവ
വൃത്തികള്.
കാണാവാ?
അത് അതൊക്കെ കിട്ടിയോ?
അത് കിട്ടില്ല, ഞാൻ അല്ലാണ്ട് ഡൗൺ വിളിക്കും. എന്റെ ഫ്രണ്ടിൽ ആര് വീണാലും ഞാൻ ഡൗൺ വിളിക്കും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം.
ഏയ് ചേച്ചി, ഒരുത്തെ മോട്ടർ ഇട്ടിപ്പോ പോവും.
എന്തോരം പേരാടാ നിന്റെ മുമ്പില്.
ആ, അതൊന്ന് ഓ
എനിക്ക് അടിയൊന്നും കിട്ടിയില്ല.
ഓ, ഇ- ഇവരൊന്നും ആരും അടിക്കുന്നില്ല.
ഇവ ഇൻവിസിബിള്, ഇവ ഇൻവിസിബിള്.
എന്നെ നാടി മാത്രമേ അടിക്കുന്നുള്ളൂ.
ഇതിനെ ആരും അടിക്കുന്നേ ഇല്ല.
ഒരു
അടി കിട്ടിയിട്ടില്ല. അവൻ ഒരു ആർ എസ് എസ്
ആ, നൈസറാ.
അപ്പൊ കളിക്കാണ്ടിരുന്ന കളിച്ചിട്ട് ഒരുമാതിരിയായിരുന്നു.
ഇതെന്താ ഇങ്ങനെ കറങ്ങണ നീ?
നാല്.
ബോഡി
സൈഡിൽ നോക്കി പിടിച്ചടിക്കുന്നുണ്ട്.
അത് കിട്ടിയില്ലേ?
നിന്റെ ഫൈസററ്റ് വേണോ മൗസ്?
ഏ?
മൗസ് ഏത് ഫൈസററ്റ് വേണോ?
ലേറ്റായി പോയില്ലടാ. അഞ്ച്. ആ, പണ്ണി പണ്ണി കിണ്ടി പണ്ണി സെക്കൻഡ്.
അല്ല, ഞാൻ ഇവിടെ ഡൗൺ വിളിക്കും. എനിക്ക് സർപ്രൈസ്, ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ ചത്തത്. ഞാൻ ഡൗൺ വിളിക്കുന്നു, നോക്കിയോ.
അണ്ണാ നമ്മുടെ വ്ളോഗ് ഉണ്ടോ അണ്ണാ?
കണ്ടോ, ഞാൻ ഇരുന്ന്
എടാ, നമ്മുടെ വ്ളോഗുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, വ്ളോഗുണ്ട്, പക്ഷെ വ്ളോഗിൽ ആരും ഇല്ല.
അണ്ണ ഞാനില്ല അണ്ണൻ.
ഞാനും
ഓഫ് റോഡ്.
നമ്മളുണ്ട്, നമ്മള് കുറച്ച്
ആ ഓഫ് റോഡ് പോണ വ്ളോഗ് മാത്രമേ ഉള്ളൂ. നിന്നെയൊക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ലൈവ് കാണുന്ന എല്ലാരോടും, ഞാൻ രാവിലെ പന്ത്രണ്ട് മണിക്കാണ് എല്ലാവരുടെ എത്താൻ പറഞ്ഞത് ഫസ്റ്റ് ഡേ.
അണ്ണാ നമ്മൾ എത്തിയില്ലേ?
ഞാൻ ഞാൻ രാവിലെ എട്ട് മണിക്ക് എത്തി. എട്ട് മണിക്ക് എട്ട് മണിക്ക് എത്തിയിട്ട് ഞാൻ റിസോർട്ടിൽ കിടന്ന് ഉറങ്ങി.
ഞാനും.
ഉറങ്ങി എണ്ണീറ്റപ്പം നമ്മുടെ കൂട്ടത്തില് ആൾക്കാരൊന്നും വന്നിട്ടില്ല. രാത്രി ഒമ്പത് മണിക്കാണ് ആൾക്കാർ വരുന്നത്. രാത്രി ഒമ്പത് മണിക്കാണ് ലാസ്റ്റ് വണ്ടി വന്നത്. ആ ലാസ്റ്റ് വണ്ടി വന്നപ്പോഴത്തേക്കിന് വന്നവന്മാരുടെ ബോധം പോയി.
ആദ്യം വന്നവന്മാരുടെ
ആദ്യം വന്ന ആദ്യം വന്നവരുടെ ആദ്യം വന്നവരുടെ ബോധം പോയി.
ഇങ്ങനെ കടിക്കാ വേഷേ.
ഇന്ത്യയൊക്കെ ബ്രോ ടീ ടോട്ടലർ.
അപ്പൊ ഞാൻ-
കൊടിയന്മാർ.
അപ്പൊ ന- ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് എന്നാ അടുത്ത ദിവസം രാവിലെ എല്ലാരെയും കൂടെ ഇതാക്കാന്ന് വിചാരിച്ച് അഞ്ചു മണിയായപ്പോ വെളുപ്പിനെ അഞ്ചു മണിക്ക് ഓഫ് റോഡ് ട്രിപ്പ് പോകാൻ വേണ്ടി എല്ലാരെയും വിളിച്ചുണർത്തി. വിളിച്ചുണർത്തിയപ്പോ ഒരു അഞ്ച് ആ, ആ, ഏട്ട് പേര് ആ, അഞ്ചാറ് പേര് വന്നില്ല. അഞ്ചാറ് പേര് രാത്രി അടിച്ചതിന്റെ ഹാങ് ഓവറിൽ കിടന്ന് ഉറങ്ങി വന്നില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ച് ആ എന്നാ പിന്നെ ഇനി വൈ- ഇന്ന് വൈകിട്ട് ഓഫ് റോഡ് എല്ലാം കഴിഞ്ഞിട്ട് വരുന്നിട്ട് ഇതാക്കാന്നുള്ള രീതിയിൽ വന്നപ്പം ഓഫ് റോഡ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം ഓഫ് റോഡ് വരാഞ്ഞവന്മാര് വീണ്ടും അടിച്ച് അവന്മാരുടെ ബോധം തിരിച്ചു വന്നപ്പം പിന്നെയും പോയി.
ആ.
തിരിച്ചു വന്നപ്പോ അവന്മാർക്ക് ബോധമില്ല. പിന്നെ വൈകുന്നേരം ഒരു മീറ്റിംഗ് വിളിക്കാന്ന് വിചാരിച്ചപ്പം ഓഫ് റോഡ് പോയവന്മാര് കിടന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി.
ക്ഷീണം കൊണ്ട് ഇറങ്ങി.
രാവിലെയൊക്കെ ഫുൾ ഉടായിപ്പ്.
സാവേജ് ട്രിവാൻഡ്രത്തുനിന്ന് കിടന്നിറങ്ങി.
സാവേജ് ഉറങ്ങില്ല, സാവേജ് റീൽസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു സാവേജ് കള്ളൻ.
ഞാൻ കിടക്കായിരുന്നു. ഞാൻ തണുപ്പായിരുന്നു.
രണ്ടാം
എല്ലാം എല്ലാം കൂടെ എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഞാൻ എന്തായാലും എന്തായാലും ഒരു സാധനം ഇടുന്നുണ്ട് ഗൈസ്. കാരണം പക്ഷെ ഇവരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരുമിച്ചിരിക്കുന്നതുമായിട്ടുള്ള ഒരു പി ഒ വി എടുക്കാൻ പറ്റിയില്ല.
സിനിമാറ്റിക്സ് ഒക്കെ
പക്ഷെ എല്ലാരും ഉറ- അത് ഭയങ്കര, ഞാൻ അതുകൊണ്ടാ ഇവന്മാരുടെ അടുത്ത് ഒരേ സമയത്ത് വരാൻ പറഞ്ഞ ഗൈസ്. പന്ത്രണ്ട് മണിക്ക് എല്ലാരും എത്തണമെന്ന് പറഞ്ഞതാ.
പക്ഷെ നമ്മളെത്തി എട്ട് മണിക്ക് ഇപ്പൊ എട്ട് ഒമ്പത് മണിയായി.
രാത്രി ഒമ്പത് മണിക്ക് എട്ട് മണിക്കൊക്കെയാണ് എത്തിയത് ഇവര്.
അമ്പത്തൂര് വന്നായിരുന്നു കറക്റ്റ്.
അമ്പത്തൂരല്ല കഴിഞ്ഞപ്പോ.
അമ്പത്തൂര് Meetup തീർന്നപ്പോ വന്നേക്കുന്നു പാതിരാത്രി.
ആ, എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോ അമ്പത്തൂര് ബുള്ളറ്റിൽ വന്നേക്കണ്.
എല്ലാരും ഉറങ്ങാൻ പോയപ്പോ പാതിരാത്രി ഒരു മണിക്കൊന്ന്.
പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ രണ്ടു ദിവസം, പറയാതിരിക്കാൻ വയ്യ. രണ്ട് നല്ല- നല്ല രസമായിരുന്നു.
നല്ല രസമായിരുന്നു.
ലാസ്റ്റ്
ഓ, ഓ, തെ-
അയ്യോ,
ഓ, എനിക്ക് വാസണ്ണ തിരിച്ച് തിരിച്ച് വരു- വരുമ്പോഴുള്ള സെക്കൻഡ് ഇതായിരുന്നു എനിക്ക് കാണേണ്ടത്, വണ്ടി കയറ്റാനുള്ളത്.
സെക്കനൊക്കെ കോമഡി.
എടാ, നമുക്ക് നിനക്ക് പി ഒ വി കാണിക്കാന്ന് പറഞ്ഞത്. പി ഒ വി കാണിക്കാം, പി ഒ വി കാണിക്കാം.
ഞാൻ വിചാരിച്ചു രാവിലെ പോകേണ്ട വരത്തില്ല എന്ന് വിചാരിച്ചു. രാത്രിയാണെങ്കിൽ രാത്രി ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു.
ചെക്കനെ കൊണ്ട് അണ്ണം വണ്ടി കിടത്തി.
നിക്ക് നിക്ക്, ഇല്ല ഇല്ല, നിങ്ങൾ പി ഒ വി ആണ്, പി ഒ വി ആണ്.
ഓ.
സെക്കനെ പറ്റി പറയാൻ നൂറ് നാവാണ്.
ബാക്ക് ബാക്ക് കുത്ത്, ബാക്കിൽ കുത്ത്. സെക്കൻ ബാക്കിൽ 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 ഏറ്റവും ബാക്കിൽ തെറിച്ച്.
ഞാൻ അമ്പത്തൂരിന്റെ ഐഡിയ കണ്ടാ.
ചന്ദ്രന് വരാൻ പറ്റിയില്ല ഗൈസ്. ചന്ദ്രനെ ഇവ ബോർഡിങ്ങിലാക്കാൻ വേണ്ടിട്ട് ബോർഡിംഗ് ഒന്നും സെറ്റ് ആയില്ല, അതാണ് പ്രശ്നം.
വണ്ടി നിക്കണില്ലടാ. ഇവിടെ വണ്ടി ഞാൻ കവറിട്ട്. ഞാൻ അമ്പത്തൂര് കണ്ടത്
ഇത് ഇത് സെറ്റ് ആയിരുന്നു ഇവിടെ കൊണ്ട് പറ്റിയത്. ദേ, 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 എമോട്ട് ഇട്ട് പോണ്, എമോട്ട് ഇട്ട് പോയി. ദേ എമോട്ട് ഇട്ട് പോയി. ദേ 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 തെറിച്ചു പോയി.
അമ്പത്തൂരിന്റെ മേത്തെ കൊണ്ട് എനിക്ക് അടിക്കാൻ പറ്റില്ല.
ഇമോട്ട് ഇട്ടാ?
ആ, ഒറ്റ എമോട്ട് ഇട്ട് പോയി ഉണ്ടായിരുന്നു.
അതപ്പോ അത് ബഗ് പോയിട്ടല്ലേ?
അതെൻ- ആ, അതെന്റെ ലൈവിൽ എടുക്കുന്നുണ്ട്.
കേറി കൊച്ചിടാ, കേറി അടിടാ, കേറി അടി, കേറി അടി. അതൊക്കെയാ.
ഒരു ഐ ആറിൽ പറഞ്ഞ എടാ, ഐ ആറിലൊന്നും ഇടാൻ പറ്റിയ അവസ്ഥയിലാണ്. അവിടെ ചെന്നപ്പോ കിക്കിൽ ഇനഫ് ഡേറ്റ ഇനഫ് അല്ലെന്നോ.
മെസ്സേജ് അയക്കാൻ പോലും പറ്റുന്നില്ല അന്നേരം അയ്യായിരം.
എന്നെ
ആ, അവിടെ ആ റേഞ്ച് ഉണ്ടായിരുന്നു, പക്ഷേ നെറ്റ് ഭയങ്കര സീനായിരുന്നു അവിടെ. എന്താന്ന് അറിഞ്ഞൂടാ.
ഏയ്, ഏ, അതാരാ?
ആകെ എന്റെ ഫോണിൽ മാത്രമേ നെറ്റുണ്ടായിരുന്നു.
ആളെവിടെ?
അല്ല, എനിക്ക് നെറ്റ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ enough data- ഇത് സ്ട്രീം ചെയ്യാനുള്ള ഡേറ്റ.
ആ, അത് ഒരു
ദേ, ദേ, അവ- അവിടെ ഒരാള്. ഓ സെക്കൻഡ് നീ മറിച്ചില്ല അവനെ, ഞാനും മറിച്ച്.
ഇവന് മറിക്കും, ബാക്കിലേക്ക് അടിക്കണ.
അത് കിണ്ടിയാണ്, അത് കിണ്ടി അടിച്ചത്. കിണ്ടി കിണ്ടി confirm. അണ്ണാ ഞാനേ ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ
അടിക്കാൻ പറ്റിയിട്ടില്ല, കളി കഴിഞ്ഞ്.
അതൊക്കെ കിണ്ടിയനെ.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു പി ഒ വി കാണിച്ചു തരാം. അപ്പാപ്പന്റെ ഒരു പി ഒ വി ഉണ്ട് എന്റെ കയ്യില്.
അടിച്ചിട്ടില്ല ആര്.
തലയിൽ മൂന്നടി മതിയല്ലേ?
ആ.
ബട്ട് ചില ചിലവരടിക്കാൻ ഒരു അഞ്ച് അഞ്ച് ഹെഡ് ഒക്കെ ഉണ്ടായിരുന്നു. ചിലവരൊക്കെ അഞ്ച് ഹെഡ്, ആറ് ഹെഡ്.
ഇതൊക്കെ
ഇതെന്താ സൗണ്ട് ഇല്ലാത്ത? ആ.
ഇത് പിതുക്കാണോ നീ ഇരുന്ന്?
അവസാനത്തെ ബുള്ളറ്റ്.
സെക്കൻഡ് പി ഒയിലുണ്ട് ഒരു പയ്യനെ എല്ലാരും കൂടെ എടുത്തിട്ട് കളിക്കുന്നു.
ഈഗിൾ എവിടെ അളിയാ? ഈഗിൾ ഇതില്
അണ്ണാ അവനെ പിരിക്കണം.
ഞാൻ ഞാൻ ദേ തറയോട് ചേർന്ന് നടക്കുന്ന ബോഡി
റൈറ്റിലാണോ ലെഫ്റ്റില്? റൈറ്റിൽ കിടക്കുന്ന ഞാൻ
ആണല്ലേ?
ഞാനത്
എടാ ഞാൻ ഒരാളുണ്ടെന്ന് വെച്ചിട്ട്
ഇവിടെ റീഫ്രഷ് ഒന്നും ആവണില്ല. സിറ്റി കാരണം
ഞാനങ്ങനെ ചത്തത് റീഫ്രഷ് ആവാൻ.
ഇവിടെ റീലോഡ് ആവണില്ല.
ഇവനാടാ എന്നെ ബാക്ക് ചെയ്ത്
ഓട്ടോ റീലോഡ് അല്ലടാ, സിറ്റി ഡിലേ.
അല്ലെങ്കിലും ഇല്ലടാ ഓട്ടോ.
എല്ലാരും
എനിക്കെല്ലാം വെള്ളം
അപ്പാപ്പ തെറിച്ച്
അതെന്റെ എന്റെ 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 വാച്ചറി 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 എന്റെ
സെർവർ ഓണർ പറയണ്ടേണോ?
കാണിക്ക്.
ആ ആ കിണ്ടിയുടെ അകത്ത് കാണിക്കണേ.
ആഷിന്റെ ആഷിന്റെ വ്യൂ, ആഷിന്റെ വ്യൂ ഉണ്ട്.
Full screen.
ഏത് റസ്? അയ്യോ
ആ, അത് അത് അത്
ഇത് എന്താണിത്?
ഫ്രീ ഫയർ ആയത്.
ഇത് ഐപാഡിൽ എന്തോ കളിക്കുന്നത്? ഇത് ഐപാഡിൽ കളിക്കുന്നത്.
ഈ റെസൊല്യൂഷൻ കിടിലാണ്.
ആ മലയുടെ ഹൈറ്റ് നോക്കി നിൽക്കുന്നത്.
അയ്യോ
മൂന്ന് പേര്.
സത്യല്ലേ? നല്ല
ആ, ആ, അത് ഞാനാട്ടെ ഇപ്പൊ ആ ഇതിനെ ബോഡി ബ്ലോക്ക് ചെയ്തത്.
അണ്ണന്തേ പോണ്.
ഏ, അത് ഞാൻ അത് ഞാനാ താഴെപ്പോട്ട് ഞാനാ അതാ അതാ left
Left side left side left side.
ഇങ്ങനെ
ഇപ്പൊ
നൈസ് ഷോട്ടറാ.
അല്ല, അത് അത് ഞാൻ പുഴുക്കും, അത് ഞാൻ കാണിച്ചു തരത്തില്ല. അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
വേടാ പുഴുക്കൊന്നും കാണിക്കണം.
ഇല്ല, അതില്ല, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്.
എന്റെ പി ഒയിലാകെ ചന്ദ്രൻ എന്നെ ചീത്ത
ഏട്ടാ ആയി ഏട്ടൻ.
നിങ്ങൾ നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചാറ്റിലുള്ളവരൊക്കെ Meetup പോയതിനു ശേഷം ഇവന്റെ വാ അടഞ്ഞിട്ടില്ല ഈ സെക്കൻഡ് കണ്ടാ.
സത്യം.
ഇന്നലെ വരെ വി സിയിൽ മിണ്ടാത്തവനായിരുന്നേ. ഇന്നലെ വരെ വി സിയിൽ ഒരു സൗണ്ട് കേൾക്കത്തില്ലായിരുന്നു. ഇപ്പൊ വാ അടയ്ക്കൂല ഇപ്പൊ. അതിന് ശേഷം.
ചുമ്മാ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
പരാതിയായി വന്നു.
ആ, ഇത് ഇത് തന്നെ പരിപാടി അവന്റെ.
ഇന്നലെ തന്നെ ഇങ്ങനെ അയ്യോ മീറ്റപ്പിന് എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. ആ പ- ആ പട്ടീനെ വളവിലിട്ട് പ്ലാക്കി വിട്ടിട്ട് അവൻ നല്ല ക്യൂട്ട് പട്ടി ഇത്.
അതല്ല അതല്ല കോമഡി അതല്ല കേട്ടാ. ഒരുത്തൻ വന്നിട്ട് ഞാൻ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് അങ്ങോട്ട് വന്നേ. ഞാൻ നോക്കിയപ്പോ ഒരുത്ത സാധനം പൊത്തി പിടിച്ചോണ്ട് നടക്കണ കേട്ടാ ഫ്രണ്ടിലോട്ട്. അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചേട്ടാ എവിടെ പോവാണെന്ന് ചോദിച്ചപ്പോ എന്റെ അടുത്ത് പറയാന്നേ, അണ്ണാ ആ പട്ടിക്ക് ഹൈറ്റ് കുറവാ, അത് എത്തുന്നിടത്തേ കടിക്കുള്ളൂ, എന്റെ സാധനം ഞാൻ നോക്കണം, ഞാൻ അകത്ത് പോവാന്ന് പറഞ്ഞ് അകത്ത് പോവാന്ന് പറഞ്ഞ് പൊത്തി പി- പൊത്തി പിടിച്ച് ഓടി.
എന്നിട്ട് എല്ലാരും
സെക്കൻഡ് അല്ലാണ്ടായി.
എ- എ- എല്ലാ- എല്ലാവരോടും പറയാ പൊത്തി പിടിച്ചോ, വണ്ടി സേഫ് ആക്കേണ്ട നിങ്ങളുടെ ചുമതലയാണ്.
ഇതൊക്കെ.
ഉച്ചക്ക് ചോറ് തിന്നാൻ വന്നിട്ട്
പറഞ്ഞിട്ടില്ലടാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലടാ.
നീ പറഞ്ഞ്
ഒന്ന് പോടാ.
നിനക്ക് വല്ല ബോധം വേണ്ടേ ഓർമ്മ വരാൻ ഇതൊക്കെ?
ബോബിനും കെവിനിട്ട്, യോ കെവിനായിരുന്നു മെയിൻ.
എടാ അതന്നെ,
കെവിൻ എന്തൊക്കെ ചെയ്തടാ പാവോടാ കെവിൻ.
എടാ എന്നിട്ട് വൈകുന്നേരം ഇല്ലേ, വൈകുന്നേരം ഈ പട്ടീനെ കൂട്ടിൽ കണ്ടിട്ട് എടി ഇതേതാടി ഈ ക്യൂട്ട് പട്ടി കൊള്ളാലോ ഇത് എന്നൊക്കെ പറഞ്ഞ് പട്ടീനെ താഴെ
എടാ എടാ വ- വൈകുന്നേരം ഇവനെ പട്ടിയെ കണ്ടപ്പോ ഇതുവരെ കണ്ടിട്ടേ ഇല്ല അങ്ങനെ ഒരു പട്ടിയെ, മനസ്സിലായോ? ഇവ അങ്ങനെ ബിഹേവ് ചെയ്യണ്.
എന്തൊക്കെ പോയി. അയ്യോ.
ഇവ എന്റെ കാറിലല്ലേ വന്നത് രാവിലെ. ആ, ഞാ- ഒരു ആദ്യത്തെ ഒരു ഒന്നര മണിക്കൂർ എന്നോട് മിണ്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഉം, ഏ, അതൊക്കെ പെട്ടെന്ന് ഒന്നര മണിക്കൂറായപ്പം അണ്ണാ ആ ഞാനേ എന്റെ പ്രശ്നം എന്താണെന്നറിയോ, ഞാൻ സംസാരിച്ചു തുടങ്ങിയ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ കുഴപ്പമില്ല, നീ എല്ലാവരോടും സംസാരിക്ക്. പിന്നെ പിന്നെ ഇവന്റെ വായിന്ന് കേൾക്കണത് മൂന്ന് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ടെന്ന്. അത് കൊറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് കേട്ടോണ്ടിരിക്കണ കേട്ടാ.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ട് ആ സ്പോട്ട് എത്താറായപ്പോഴത്തേക്കിന് എന്റെ അടുത്ത് ഒരു വട്ടം പറഞ്ഞ് മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട്. ഞാൻ അന്നേരം ആ ഓക്കെ. പെട്ടെന്ന് ഒരു രണ്ട് സെക്കൻഡ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് ഒരു കരടി അലർന്ന പോലെ ഉറങ്ങി വീണ്. അപ്പഴും ഉറങ്ങി വീണ്.
അത് ഛർദിക്കാൻ വന്നിട്ടാ, അത് ഛർദിക്കാൻ വന്നിട്ടാ.
ഛർദിക്കാൻ വന്ന ആൾക്കാര് ഉറങ്ങുവോ?
ഓരോരോ അഭിനയങ്ങള്.
നമ്മള് മറ്റേ ട്രക്കിന് പോയി, മറ്റേ ഇവിടെ പോയില്ലണ്ണ പട്ടീനെ കാണാൻ വേണ്ടി. ഇവനെന്റെ കൂടെ ഇട്ട ഞാൻ നോക്കുമ്പോ കുറച്ചേരം ഇങ്ങനെ പാളെ കാണല്ലേ, ടാറി മലന്ന് കിടക്കണ്.
ഓ മറ്റേ മറ്റേ താഴത്തോട്ട് അവിടെ
അവിടെ കിടക്കണേ. എന്നിട്ട് ഞാനും വില്ലുമോനും കൂടി പോയിട്ടാണ് എടുത്തിട്ട് വന്നത്.
നൈപ്പിനെയൊക്കെ അതൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ വെക്കണ കണ്ട്.
ഫ്രഞ്ച് ഫ്രഞ്ച് ചെയ്തു ഫ്രഞ്ച്.
അണ്ണാ, എടാ, നിൻ- എനിക്ക് നിന്നോട് നിനക്ക് എന്നോട് സ്നേഹം എന്ന് പറഞ്ഞിട്ട് പിടിച്ച് ഉമ്മയമ്മ ഫുള്ള് ഉമ്മ.
നിന്നൊക്കെ ഉറങ്ങുന്നുണ്ടായിരുന്നു അവസാനത്തെ ദിവസം.
എടാ പോടാ വല്യ ഇവൻ.
എടാ സാവേജ് വന്നപ്പോഴുണ്ടല്ല ചെക്കൻ പോയി നേരെ കെട്ടിപ്പിടിച്ച് രൂപ എടുത്തിട്ട് പോടാ ഉണ്ണേന്ന്.
ഞാനല്ലേ എടാ ഞാൻ വന്നാട്ടോ ഒരു ഷാക്ക് ഷേക്കിനെ കൊടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് വീട്ടിൽ നിന്ന് പോടാ കൊണ്ടുവന്നു.
അന്ന് ആരുടെ മുഖത്ത് നോക്കി, ഇവന്റെ മുഖത്ത് നോക്കി എന്നെ നേരെ എന്തിനാണ് നോക്കണേ കൊണ്ടുവന്നാണ് ചോദിക്കണേ പണ്ടാരം.
കെവിനെ കെവിനെ അടങ്ങിരിയടാ.
കെവിനൊരു ഫോട്ടോ എടുത്ത് ഗ്രൂപ്പില്.
എവിടെ ഗ്രൂപ്പിൽ എന്തിനിട്ട്?
എടാ കെവിനെ
ഇതാര് എസ് എസ് മോഡൽ മോഡലാ ഇത്.
അണ്ണാ ഇതാ ഞാൻ പറഞ്ഞത്
എടാ, എടാ, എടാ,
അത് അതൊന്നും അല്ല, അത്
എടാ സെക്കൻഡ് ലൈവ് കാണിച്ചോട്ടെ.
വേണ്ട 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 വേണ്ട, അടങ്ങിരി അടങ്ങിരി അടങ്ങിരി.
ഏതാ ഏതാ
ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പ്.
കയ്യില് കിടന്നെന്ന് നമ്മള് വന്നപ്പോ ദേ അതാണത്.
സെക്കൻഡ് സെക്കൻഡ് മുഖം നോക്കി.
കെവിനെ അഡ്രസ് തന്നെ അലക്കൊണ്ട് പോയില്ലേ കെവിനെ?
അയ്യോ മയില്.
കാര്യം മാറ്റി.
അവസാനത്തെ മറ്റു വീഡിയോ എടുത്തായിരുന്നില്ല, അത് ആരെടുത്ത അവസാനം? ബാലനല്ലേ എടുത്ത? ബാല ആ ബാലനെടുത്ത ബാലനെടുത്ത അവസാനത്തെ.
ഞാന്
ഇതിന്റെ
ഞാനേ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിനീതോട് ഇല്ലാത്തോണ്ട് എല്ലാം ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി ഞാൻ എന്റെ അനിയൻ കണ്ണനെ കൂടെ കൊണ്ടുപോയായിരുന്നു കേട്ടോ.
ബാലനെക്സ് ബാലനെക്സ്.
രാത്രിയായപ്പോ രാത്രിയായപ്പോ ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണത്. രാത്രിയായപ്പോ പെട്ടെന്നൊരു ശബ്ദം, എന്റെ എന്റെ അനിയന്റെ സൗണ്ട് കേൾക്കണ കേട്ടാ. ഇതാ ഇതാണ് ഡയലോഗ്. മല്ലു വൈനറെ കുണ്ണെ, ഞാൻ അണ്ണന്റെ കൂടെ കളിക്കുന്ന ആളാണെന്ന് നോക്കത്തില്ല, അടിച്ച് ചെ- തലയും പൊട്ടിക്കുന്നത്. ഇത് ഇത് കേ- ഇത് കേട്ടാണ് ഞാൻ എണ്ണീക്കണത്. ഞാൻ എണ്ണീറ്റപ്പോ ഞാൻ എണ്ണീറ്റപ്പോ കണ്ണനും ബാലനോട് അടി. ഇവന് ഈ ബാലനോ ബോധമില്ല, കൊച്ചിറക്കനോട് അടി ഉണ്ടാക്കണം കേട്ടോ. ബാലൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിളി, രണ്ടുപേരും മുട് മുതു ചീത്ത അങ്ങോട്ട് ഇടും. ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് മുഖം കഴുകി തിരിച്ചു വന്നപ്പോഴുണ്ടല്ലോ രണ്ടുപേരൂടെ കെട്ടിപ്പിടിച്ച് കരയുന്നു, കണ്ണനും കരയുന്നു.
കോർത്ത് സോഫയിൽ സോഫയില് കോർത്തിട്ട്
അണ്ണാ ഇത് അവസാനല്ലേ അണ്ണാ, ഞാൻ ഉറങ്ങി കിടക്കുമ്പോ കിടക്കുമ്പോ കേൾക്കുന്ന അപ്പാപ്പ ഒരു ഉമ്മ തരും. അ- അവസാനം അപ്പാപ്പ ഉമ്മയും കൊടുത്ത് വിട്ട ബാലിനെ.
അതല്ല എടാ, ഞാൻ പറയട്ടെ, ഞാൻ നോക്കിയപ്പോ രണ്ടുപേരൂടെ കെട്ടിപ്പിടിച്ചിട്ട് കരച്ചിലായിട്ടോ, കരച്ചില്. പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് വിട്ടപ്പോഴത്തേന് കണ്ണൻ തെറിച്ചു പോയി ടി വിയിൽ അടിച്ച് താഴെ വീണു. ഞാൻ കണ്ണനെ വഴക്കും പറഞ്ഞ് നേരെ കട്ടിലേ കയറ്റി കിടത്തി. ഇത് കണ്ടോണ്ട് ഇത് കണ്ടോണ്ട് ബാലൻ ബാലൻ ഒന്നും മിണ്ടാതെ നേരെ കിടക്കാൻ പോയി. കിടക്കാൻ പോയപ്പോ സോഫയിൽ പോയി അങ്ങ് കിടന്ന് കിടന്നപ്പോഴത്തേക്കിന് സെക്കൻഡ് എണ്ണീറ്റ് പോയിട്ട് ഡോർ അടച്ച് ഡോർ അടച്ചു കേട്ടോ. ബാലൻ ആ ഡോർ അടയ്ക്കുന്ന കണ്ടപ്പോ ഉടനെ വെളിയിൽ പോയേ പറ്റുള്ളൂ. ബാലൻ ഡോറെ പോയി തുറന്ന് ഡോറിന്റെ കൊളുത്തെ പിടിക്കുകയും തലയും തല്ലി അവിടെ വീണ് ഗ്ലാസ് അങ്ങ് പൊട്ടി. ഇവന്റെ ക- ഇവന്റെ കണ്ണി വെച്ചേക്കുന്ന ഗ്ലാസ് പൊട്ടി കേട്ടാ. ഞാൻ പറയാം, ഒരു ഒരു വെളുപ്പിന് ഒരു രണ്ടര മൂ- രണ്ടര മൂന്ന് മണിക്കാണ് ഇത് സംഭവിക്കുന്നത്. അന്നേരം തൊട്ട് ആരെയൊക്കെയോ ഫോൺ വിളിച്ച് ബാലൻ ഒരേ ഡയലോഗ്. ഞാൻ ഓർത്ത് ഞാൻ ലൂപ്പിലായി പോയതാണെന്ന്. സത്യം ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുവാ. എന്റെ കണ്ണാടി പൊട്ടി മോളെ, കുറച്ച് കഴിയുമ്പോ എന്റെ കണ്ണാടി പൊട്ടി മോനെ, എടാ അളിയാ എന്റെ കണ്ണാടി പൊട്ടി, നീ അറിഞ്ഞോ? ആരെയൊക്കെയോ വിളിച്ചു പറയണ്. എനിക്കറിഞ്ഞൂടാ, ഇത് ഇങ്ങനെ ലൂപ്പായിട്ട് എന്റെ ചെവി കേട്ടോണ്ടേ ഇരിക്കുവാ.
അവസാനം സെക്കൻഡ് ഫോൺ
അവസാനം ചെക്കനാണ് ഫോൺ വിളിച്ചത് അവസാനം.
എടുത്തിട്ടെ വെച്ചിട്ട് ബോഡി ഇത്.
എന്റെ അളിയ എന്താ ഗൈസ്, രണ്ടു ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല, പറയാതിരിക്കാൻ വയ്യല്ലോ. ഞാൻ ആകെ ഉറങ്ങിയത് കുറച്ചേരം പകല് കിടന്നുറങ്ങി.
ഞാനും.
എന്റെ പൊന്നോ, എന്തൊക്കെയാണ് ഇവന്മാരെ ഡീൽ ചെയ്ത കാര്യം തന്നെ ഇജാതി പാടായിരുന്നു.
ഒരു പോളെ കണ്ണടച്ചിട്ടില്ല.
ഞാൻ ഞാൻ ഒട്ടും ഉറങ്ങിയില്ല.
മറ്റേ പോളടച്ച് സുഖമായിട്ട് ഉറങ്ങി.
അണ്ണാ സാവേജ് ഉറങ്ങി അണ്ണാ, സാവേജ്.
സാവേജൊക്കെ ഉറക്കോടെ ഉറക്കമായിരുന്നു.
രാവിലെ
കെവിന് കെവിനോ അളിയാ, കെവിനോ? ഇല്ല ഇല്ല,
കെവിനൊന്നും ഉറങ്ങിയൊന്നുമില്ല, കെവിനൊക്കെ ഉണ്ടായിരുന്നു എല്ലാത്തിനും.
പിന്നെ
ഇതിന്
കെവിന്റെ ഒരു കിടല സാധനമുണ്ട്.
പുറംലോകം
ആ കെവിന്റെ സാധനം പട സാധനമായിരുന്നു.
ഞാൻ പറയട്ടെ, ബോബ് മറ്റേ കൊടൈക്കനാലിലെ കണ്ണാടിയും തൊപ്പിയും വെക്കുന്ന മാമനെ പോലെ ഒരു തൊപ്പിയും ഒരു കണ്ണാടിയും ഇട്ട് തലേന്ന് വന്നതാ. അവനെ അവനെ ഞാൻ പറയാം, അവനെ ഒരു പ്രതിഷ്ഠയായിട്ട് ഇരുത്തിയേക്കുമായിരുന്നു അവിടെ. അവൻ ഉറങ്ങിയിട്ടില്ല, എന്റെ അഭിപ്രായത്തിൽ അവൻ ഉറങ്ങിയില്ല, എണ്ണീറ്റിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല, ആകെ മദ്യം കുടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവനെ, വേറെ ഒന്നിനും ഞാൻ അവനെ കണ്ടിട്ടില്ല. അവൻ അങ്ങനെ പാട്ടിട്ട് തലയാട്ടിയിരിക്കുന്നു. ഞാൻ ഓർത്ത് ഇതിന് കീ കൊടുത്ത് വെച്ചിരിക്കുവായിരിക്കും എന്ന്.
അത് പാട്ട്
ഗ്രൂപ്പിൽ
ഗ്രൂപ്പിൽ ഫോട്ടോ
ഫോട്ടോ ഉണ്ട്.
ഇത് ഇതേ കണക്കൊരു വേറെ സിമിലർ സാധനം കൂടി ഞാൻ കാണിച്ചു തന്നിട്ട്.
ഇവിടുത്തെ ചാറ്റിലിട്ടാ മതി, ഇവിടുത്തെ ചാറ്റിലിട്ടാ മതി. എന്നാ
ഇവിടുത്തെ ചാറ്റിട്ടെ, ഇവിടുത്തെ ചാറ്റിട്ടെ.
അത് അ- അതെന്താണ് മറ്റേ കെട്ടി വെച്ചാണ് ശരിക്കും, മറ്റേ ഇതല്ലേ തുണിയല്ലേ?
എടാ എടാ അത് വില്ലുമോനെ, അത് അത് പരിപാടി ഞാൻ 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 ലൈവ് ഇട്ടുതരാം, ലൈവ് ഇട്ടുതരാം.
അണ്ണാ അണ്ണാ ഗ്രൂപ്പ് അണ്ണാ
എടാ, ഇതൊക്കെ ആരാ ഈ കണ്ണാടിയൊക്കെ വെച്ചെന്ന് എനിക്ക്?
അത് മാത്രമുള്ള
അതെന്തൊരു സാധനം?
അതെങ്ങനെയുണ്ട്? പ്ലീസ് അടന്റെ കൂടി കാണിക്കണേ പ്ലീസ്, റിക്വസ്റ്റ് ആണത്.
അയ്യോ.
ആരാടാ എന്നെ പ്രതിഷ്ഠ ഇരുത്തിയേക്കാണോ ഇത്?
ബോബിന്റെ കണ്ണാടി.
മീറ്റപ്പിന്റെ അന്നത്തെ അല്ല, ഇത് മീറ്റപ്പിന്റെ അന്നത്തെ അല്ല, ഇത് അതിന് മുമ്പത്തെ.
എടാ ഇത് മീറ്റപ്പിനുള്ളതല്ല ഇത്.
അല്ല അല്ല അല്ല, ഇത് അത് മുമ്പത്തെ, അത് നമ്മള് പോയത്.
ആ ഇത് മീറ്റപ്പിനുള്ളതല്ല, അതല്ലേ?
സെയിം ജാക്കറ്റ്.
അയ്യോ, എന്തൊക്കെ ആൾക്കാരല്ലേ ഈ ലോകത്ത്.
കണ്ണാടി വെച്ചിട്ട് ഉറങ്ങണേ എങ്ങനെയാണ്?
എടാ, ഞാൻ ഉറങ്ങിയിരിക്കുക, മനസ്സിലായോ? എന്റെ അമ്മോ.
അത് വിഷയം.
ഇതൊന്നും കാണിക്കല്ലേടാ ലൈവില്.
ആ, ഇത് പറ്റൂലേ?
അതായത് വാസവണ്ണ മറ്റേ തമിഴ്നാട്ടിലെ ഡെഡ് ബോഡി കണക്കിന് ഇരിക്കുന്നു.
മയിര്.
അണ്ണാ ഇത് ഉറപ്പായി. അണ്ണൻ നാളെ തൊട്ട് ആരെങ്കിലൊക്കെ വെട്ടി വെക്കും.
ഇവിടെ എന്തൊക്കെ പറഞ്ഞ എന്തിനാ?
എന്തിനാ?
എന്തിനാ? മയിര്.
ഇപ്പിട്ട് നോക്ക്.
അയ്യോ അയ്യോ, ആ സ്റ്റിക്കർ ഞാൻ പോകണ്ട.
സ്റ്റിക്കർ നോക്കണ്ട, സ്റ്റിക്കർ നോക്കണ്ട.
അല്ല, അലക്സിന്റെ സ്റ്റിക്കർ.
സൂപ്പർ, അവന്റെയൊക്കെ ഡി പി അതായി മയിര്.
നീലന്റെ സ്റ്റിക്കർ.
ആ സ്റ്റിക്കർ ഞാൻ ഇപ്പോഴാണ് കണ്ടത്.
ജലകന്യകയോ?
എല്ലാരും അണ്ണാ, അണ്ണാ എല്ലാരും ഡി പി ആക്കി.
വേറെ വേറെ ജലകന്യക ഉണ്ട്, എനിക്ക്
ബാല.
മെയിൻ ജലകന്യക ഇതാ വരുന്നുണ്ട്.
അത് ജലകന്യകല്ലേ അത്? ഡോൾഫിൻ.
എവിടെ? ഇനി എനിക്ക് കാണുന്നില്ല.
അയ്യോ.
ഇത് ശവം പൊങ്ങി കിടക്കുന്നത്.
അയ്യോ. മയില് ചത്ത് ചത്ത്.
ഞാനുണ്ടോ? ഇത് ചത്തിട്ട് മറ്റേ അഞ്ചാം ദിവസം ശവം മുങ്ങി.
നെയ്മാര് ഫുൾ സ്ക്രീൻഷോട്ട് ഗ്രൂപ്പിലൊക്കെ ഇട്ട്.
അയ്യോ, ഞാനും ഉണ്ടോ മയില്?
ഇവര് നിന്നെ ഫ്ലാറ്റ് വിടുന്നില്ലുണ്ടെന്ന്.
ഉണ്ടായി ഉണ്ടായി, ആൾക്കാരെല്ലാം അറിയും. ഇനി ഈ ഇതൊക്കെ ഒരു ടൈം ഫ്രെയിമിലെടുത്ത ഫോട്ടോയാണ്.
Same image.
ആ, റോളക്സ് ബ്രോ ഹായ്.
കാണണം.
അണ്ണാ, ആ ഫോട്ടോ വൈറലായി കേട്ടോ, എല്ലാരും ഡീപ്പ് ഇടുന്നുണ്ട്.
നിനക്കൊക്കെ എന്തിന്റെ കേടായിരുന്നു നിനക്കൊക്കെ? അത് ആ മീറ്റപ്പിന് ഉണ്ടായിരുന്ന ഫോട്ടോ ആണെങ്കിലും പറയാം, അതാ.
പ്രശ്നമില്ലായിരുന്നല്ലേ? എങ്ങനെ?
മയില് ഗ്രൂപ്പിലൊക്കെ സ്റ്റിക്കർ ആയടാ അത്.
ആക്കി ആക്കി.
ഓ, എല്ലാരും ഉണ്ട്. അലൻ ചന്ദ്രൻ, ഇതാരൊക്കെയാ?
ഇല്ല ഇല്ല, അത് പഴയതാ, അത് പഴയതാ.
മുടിഞ്ഞു പോകും കൊണ്ടാളെ.